എക്സിസ്റ്റിംഗ് ലീഡ്സിനെ കൺവേർട്ട് ചെയ്താൽ you will become a millionaire. കയ്യിലിരിക്കുന്ന ഡേറ്റ കൺവേർട്ട് ചെയ്യാൻ ഒരു മാർഗം കണ്ടെത്തിയ you are a millionaire right now. എനിക്കൊരു പ്രത്യേകത ഉണ്ട്, ഞാൻ ചെയ്യുന്നതേ പഠിപ്പിക്കൂ. ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടേ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് പഠിപ്പിക്കൂ. ഞാൻ 17, 18, 19, 20-ലൊക്കെ ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. സെയിൽസ് അല്ലാതെ, എങ്ങനെ വിൽക്കണമെന്നല്ലാതെ ഡോക്ടറെ ഞാനൊന്നും പഠിപ്പിച്ചില്ല. കാരണം എനിക്ക് കാശില്ല, എനിക്ക് കാശുണ്ടാക്കാൻ അറിയത്തില്ല, എനിക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് അറിയില്ല, എനിക്ക് വെൽത്ത് അറിയത്തില്ല, ഇതൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഞാൻ ചെയ്യാത്ത കാര്യം എങ്ങനെ പഠിപ്പിക്കുന്നത്? ഇന്ന് ഞാൻ പഠിപ്പിക്കും. കാരണം ഇതൊക്കെ ഉണ്ടാക്കാൻ എനിക്കറിയാം, ഇതൊക്കെ ഞാൻ പഠിച്ചു, ഞാൻ പഠിച്ച കാര്യങ്ങളാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ധൈര്യത്തെ ചെയ്തു. ഇത് ചെയ്ത ആളാ പറയുന്നത്, ധൈര്യത്തെ ചെയ്തു. അപ്പം ബിസിനസ്സിൽ എന്തൊക്കെ നോക്കണം? വിഡ്ത്തും നോക്കണം, ഡെപ്തും നോക്കണം. വിഡ്ത്ത് നോക്കുന്ന ഈ സാധനം വിട്ടുപോയത് കൊണ്ടാണ് എക്സ്പാൻഷനിലേക്ക് പോയപ്പോൾ കാല് കീറിയത്. ഒന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നുന്നുണ്ടല്ലേ? So my team, growth eat resources. Growth eat your resources. നമ്മുടെ സമ്പത്ത് മുഴുവൻ ഗ്രോത്ത് കൊണ്ടുപോകും. അതുകൊണ്ടാണ് വളരും തോറും പ്രശ്നങ്ങളും കൂടുന്നത്. പുതിയ ബ്രാഞ്ച് തുടങ്ങിയപ്പം പ്രശ്നം കുറഞ്ഞതോ കൂടിയതോ? കാരണം എന്താ, ഉള്ള റിസോഴ്സ് എല്ലാം ഇത് തിന്നുകൊണ്ടിരിക്കുകയാണ്. So whenever you try to grow, your problem will also multiply. പതുക്കെ വളർന്നാൽ എല്ലാം നേടാൻ പറ്റും. ആമയുടെയും മുയലിൻ്റെയും കഥയെ പഠിച്ചിട്ടില്ലേ? Nice and steady always win. Long term success വേണോ? ആ വിജയങ്ങൾ എങ്ങനെയായിരിക്കണം? നൈസ് ആൻഡ് സ്റ്റഡി, അത് മാത്രമേ നിലനിൽക്കൂ. അതല്ലാതെ അൺനാച്ചുറലായിട്ട് നിങ്ങൾ പുഷ് ചെയ്താൽ നിലനിൽക്കില്ല. It will harm your business. എന്ത് കാര്യം അൺനാച്ചുറലായിട്ട് നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ ചെയ്യുന്നോ, അൺനാച്ചുറൽ നിലനിൽക്കില്ല, നിങ്ങൾ നശിക്കും. അത് മസിൽ വെക്കാൻ സ്റ്റിറോയിഡ് കുത്തിവെക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾക്ക് മസിലുള്ള ശരീരം വേണോ, ഹെൽത്തി ആയിട്ടുള്ളൊരു ബോഡി വേണോ? എന്താ വേണ്ടേ? So whenever you look for excellence, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മാർക്കറ്റിൽ സാച്ചുറേഷൻ ഉണ്ടാവില്ല. കാരണം നിങ്ങൾ പുതിയ പുതിയ വഴികൾ അതിൻ്റെ അകത്ത് കണ്ടെത്തിക്കൊണ്ടേയിരിക്കും. When you look for excellence, sell ചെയ്യാൻ പുതിയ പുതിയ മാർഗങ്ങൾ നിങ്ങൾ കണ്ടെത്തിക്കൊണ്ടേയിരിക്കും.
When you look for excellence. ഓരോ തവണ ഒപ്റ്റിമൈസ് ചെയ്യുമ്പോഴും നിങ്ങളുടെ ബിസിനസ് ഇങ്ങനെ ഒരു പ്രത്യേക തലത്തിലേക്ക് better and better and better and better ആയിട്ട് മാറിക്കൊണ്ടേയിരിക്കും. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്ക് നമ്മളൊക്കെ പോയിട്ട് ഷുഗർ, കൊളസ്ട്രോള് ഒക്കെ ടെസ്റ്റ് ചെയ്യും അല്ലേ, നമ്മളുടെ ബോഡി ഫിറ്റ് ആണോ എന്നറിയാൻ. അങ്ങനെ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ അകത്തൊരു ഹെൽത്ത് ചെക്കപ്പ് ഉണ്ടെങ്കിൽ രണ്ടേ രണ്ട് മെഷറിംഗ് ടൂളേ ഉള്ളൂ. ഒന്ന് your profit, രണ്ട് your cash. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഹെൽത്ത് ചെക്കപ്പാണ്. Look at your profit and look at your cash.